നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ധനുമാസത്തിലെ തിരുവാതിര. നാളെയാണല്ലോ തിരുവാതിര. തിരുവാതിര ഏറ്റവും മഹത്തായൊരു വ്രതമായിട്ടാണ് ഭവനത്തിൽ, കുടുംബത്തിൽ എല്ലാ അമ്മമാർക്കും കുഞ്ഞുമക്കൾക്കും, ഏതൊരു പെൺകുട്ടികളാണ് എങ്കിലും കുറച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ, 10-12 വയസ്സ് കഴിഞ്ഞാൽ എടുക്കാവുന്ന ഒരു വ്രതമായിട്ടാണ് മഹാദേവന്റെ തിരുവാതിര വ്രതം. സകല ദുരിതങ്ങളും നീങ്ങുന്നതാണ്. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് മഹാദേവന്റെ തിരുവാതിര. ദേവീ ദേവന്മാരുടെ അനുഗ്രഹത്താൽ ഭവനം സർവൈശ്വര്യങ്ങളാൽ നിറയുന്നതാണ്. പ്രധാനപ്പെട്ട ഒന്നാണ് മഹാദേവന്റെ പിറന്നാളായിട്ടാണ് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര. പിന്നെ ഭഗവാനെ പാർവതി ദേവിക്ക് വ്രതമായിട്ടെടുത്തിട്ടാണ് ശിവഭഗവാനെ പാർവതിക്ക് കിട്ടിയത്. ആ വിവാഹം നടന്നതും ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും സമന്വയമായ ഒരു പുണ്യ ദിവസമായിട്ടാണ് ധനുമാസത്തിലെ തിരുവാതിര. നാളത്തെ ദിവസം 5 തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക അത്യുത്തമമാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും ഐശ്വര്യം നിറഞ്ഞൊരു ദിവസമായതിനാൽ ഭവനത്തിൽ സർവൈശ്വര്യങ്ങളും നിറയട്ടെ. നാളെ ശിവപാർവതി ദേവന്മാരെ ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. മഹാദേവന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ശംഖ് അഭിഷേകം, ജലധാര എന്നിവ ചെയ്യുകയായിരുന്നുവെങ്കിൽ മഹാഭാഗ്യമായിട്ട് കാണുന്നു. കൂവളമാല, കൂവള അർച്ചന എന്നിവയും നല്ല വഴിപാടായിട്ട് കാണുന്നു. ഭഗവാന്റെ തിരുസന്നിധിയിൽ നമശിവായ ജപിച്ചും കൊണ്ട് കഴിയുമെങ്കിൽ 21 തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുക.
കുടുംബത്തിലുള്ളവർ ഭസ്മം ധരിക്കുന്നത് നല്ലതായിട്ടാണ്. തിരുവാതിര നക്ഷത്രത്തിൽ എല്ലാ കാര്യസിദ്ധിക്കും ഒരു തുടക്കം കുറിക്കുന്നതാണ്.